തന്നെ ആയിരിക്കും എനിക്ക് ചോദിക്കാനുള്ളത് ഇവരോട് ചോദിച്ച ഒരു ചോദ്യമാണ് വിമൻ ഇൻ പൊസിഷൻസ് ഇൻ ലൈഫ് നമ്മുടെ ലൈഫില് വിമൻ എംപവർമെന്റ് എന്നൊക്കെ പറയുന്ന പോയിന്റ്സ് ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഇന്ന് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള കുട്ടികളാണ് ഇവിടെ ഇരിക്കുന്നത് ഇവരോട് എന്താണ് ലൈഫിൽ ഒരു ഒരു ചാലഞ്ച് വരികയാണെങ്കിൽ ഫേസ് ചെയ്യാം എന്നായിരിക്കും അവരോട് പറഞ്ഞു പറഞ്ഞു കൊടുക്കുക ഞാൻ മോളോട് കൊടുക്കുന്ന കാര്യമുണ്ട് ഒരിക്കലും ഈക്വാലിറ്റിക്ക് വേണ്ടി ഫൈറ്റ് ചെയ്യരുത് ഒരിക്കലും ആണുങ്ങളും പെണ്ണുങ്ങളും ഈക്വൽ അല്ല പെണ്ണുങ്ങൾ മുകളിലാണ് അത് ഞാൻ വെറുതെ ഒരു നിങ്ങൾ ഇവിടെ ഇത്ര പേര് ഇരിക്കുന്ന കാരണം കൊണ്ടൊന്നും സുഖിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല നിങ്ങൾക്ക് ഒന്ന് ആലോചിച്ചാൽ മനസ്സിലാവും ഒരു ലൈഫ് ബെയർ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത് സ്ത്രീകൾക്കാണ് ഇത്രയും എബിലിറ്റി ഉള്ളത് പെണ്ണുങ്ങൾക്കാണ് അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് പക്ഷെ നമ്മളൊരു മെയിൽ ഡൊമിനേറ്റഡ് സൊസൈറ്റിയിൽ ജീവിക്കുന്ന കാരണം കൊണ്ട് നമുക്ക് വിമൻ എംപവർമെന്റ് ആവശ്യമാണെന്ന് തോന്നുന്നു പക്ഷെ ഓൾറെഡി ആ ാണ് പറഞ്ഞ नवी माणस घ्या नजर बरोबर बरं बरं साहेबंद्राची गाडी ठेव